അന്തരിച്ച യുവ മാധ്യമ പ്രവർത്തകൻ മധു സമ്പാളൂർ അനുസ്മരണവും മാധ്യമ സെമിനാറും ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ചാലക്കുടി പ്രസ് ഫോറത്തിൽ പുഷ്പാർച്ചന, തുടർന്ന് മേലൂർ നിർമ്മല ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നടക്കുന്ന മധു സ്മൃതി അനുസ്മരണം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ I A S ഉദ്ഘാടനം ചെയ്യും. പ്രസ് ഫോറം പ്രസിഡന്റ് ഭരിത പ്രതാപ് അധ്യക്ഷത വഹിക്കും. Radio jockey and life coach T R Sarath seminar നയിക്കും. നിർമ്മല arts and science college principal Shaju Ouseph സന്ദേശം നൽകും. മേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് സുനിത, വാർഡ് അംഗം ബിപിൻ രാജ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് പ്രസ് ഫോറം പ്രസിഡന്റ് ഭരിത പ്രതാപ്, സെക്രട്ടറി അക്ഷര ഉണ്ണികൃഷ്ണൻ, ട്രഷറർ റോസ്മോൾ ഡോണി എന്നിവർ അറിയിച്ചു.
ചാലക്കുടി പ്രസ് ഫോറം എല്ലാ വർഷവും നടത്തി വരാറുള്ള മധു സ്മൃതി ആ, മധു സമ്പാളൂർ അനുസ്മരണവും അതിനോടനുബന്ധിച്ച് നടത്തുന്ന മാധ്യമ സെമിനാറും നാളെയാണ് നടക്കാനിരിക്കുന്നത്. അകാലത്തിൽ നമ്മെ വിട്ടു പിരിഞ്ഞ, നമ്മളിൽ ഒരാളായിരുന്ന, ചാലക്കുടി പ്രസ് ഫോറത്തിന്റെ സ്ഥാപക അംഗങ്ങളിൽ ഒരാളായിരുന്ന മധു സമ്പാളൂർ, അദ്ദേഹത്തിന്റെ എഴുത്തിന്റെ ശൈലി കൊണ്ടും പത്രപ്രവർത്തന രീതിയിലെ വേറിട്ട വ്യക്തിത്വം കൊണ്ടും ഒരുപാട് ശ്രദ്ധ നേടിയ ഒരു വ്യക്തിയായിരുന്നു. നമ്മെ വിട്ടു പിരിഞ്ഞു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും അദ്ദേഹത്തിന്റെ അദ്ദേഹം നമ്മെ വിട്ടുപോയ ആ മരിച്ച ദിനത്തിലാണ് നമ്മളിവിടെ ഓർമ്മപ്പൂക്കൾ പോലെ മധു സ്മൃതി എന്ന പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ വർഷത്തെ ആ, മധു സ്മൃതി അനുസ്മരണ പരിപാടി നടക്കുന്നത് നാളെയാണ്. ചാലക്കുടി പ്രസ് ഫോറത്തിൽ രാവിലെ പുഷ്പാർച്ചനയും തുടർന്ന് മേലൂർ ആ, നിർമ്മല ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വെച്ചിട്ടാണ് മാധ്യമ സെമിനാർ നടക്കുന്നത്. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ I A S ആണ്. ഉദ്ഘാടനത്തിന് ശേഷം ആ, കോളേജ് പ്രിൻസിപ്പളായ ഷാജു ഔസേപ്പാണ് സന്ദേശം നൽകുന്നത്.